ലാ തകൂനൂ റമളാനീ, നിങ്ങൾ റമളാനിയീങ്ങളാകാൻ പാടില്ല. വെറും റമളാനിൽ മാത്രം അങ്ങ് ഇബാദത്തെടുത്തുകൊണ്ട് രക്ഷപ്പെടാമെന്ന് ധരിക്കല്ല. പക്ഷേ വലാകിൻ കൂനൂ റബ്ബാനീ, റബ്ബാനിയീങ്ങളാകണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ് തരട്ടെ. റമളാന്റെ മാത്രം ഇബാദത്തെടുത്ത് രക്ഷപ്പെടാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതായി ഒരു ഹദീസിൽ കാണാം, ഏറ്റവും നല്ല ബുദ്ധിമാൻ ആരാന്നറിയോ? ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നവൻ ഏറ്റവും നല്ല ബുദ്ധിയുള്ളവൻ ആരെന്നറിയോ? പരീക്ഷയ്ക്ക് ഫുൾ A+ കിട്ടുന്ന അവനാണോ ഏറ്റവും നല്ല ബുദ്ധിമാൻ? നമ്മളൊക്കെ മനസ്സിലാക്കുന്ന അങ്ങനെയാണല്ലോ. നമ്മളെ ചെറുകുട്ടികൾ, നമ്മുടെ മക്കളൊക്കെ പരീക്ഷയ്ക്ക് ഫുൾ A+ ആണെങ്കിൽ അവന് നല്ല ബുദ്ധിയാണ്, അവന് നല്ല ബുദ്ധിയാണ്, ഒരു ബുദ്ധി ഇല്ല അവന്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക, ഏറ്റവും നല്ല ബുദ്ധിമാനാരെന്ന് നിങ്ങൾക്കറിയുമോ? അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് അവന്റെ ജീവിതം തയ്യാറാക്കുന്നവനാരാണോ, അവന്റെ നഫ്സിന്റെ ഇച്ഛകളൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മരിക്കാൻ വേണ്ടി തയ്യാറായി ജീവിക്കുന്നവനാരാ? അവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മരണശേഷമുള്ള ജീവിതം രക്ഷപ്പെടണം, അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഏത് സമയവും മരിക്കാൻ വേണ്ടി തയ്യാറായി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. അങ്ങനെയുള്ളവനാണ് ഏറ്റവും നല്ല ബുദ്ധിമാനെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയാ, ഏറ്റവും പരമ വിഡ്ഢിയാരാന്നറിയോ? വൽ ആജിസു, ഏറ്റവും വലിയ അശക്തനാരെന്നറിയോ? മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്നാ അലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്. എന്റെ സഹോദരങ്ങളെ ശ്രദ്ധിച്ചു കേൾക്കണേ, നമ്മുടെ മനസ്സിലേക്ക് ഉദിക്കുന്ന ഓരോ ചിന്തകളും ആ ചിന്തകൾക്ക് അതീതമായി ജീവിക്കുന്നവനാരാണോ? മനസ്സിൽ തോന്നുന്നത് പോലെ താൻ തോന്നിയായി ജീവിക്കുന്നവനാരാണോ? അവരെ കുറിച്ചാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഏറ്റവും വലിയ അശക്തനാണ്, ഏറ്റവും വലിയ പരമവിഡ്ഢിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് അവൻ ഇങ്ങനെ അങ്ങ് ജീവിച്ചിട്ടോ അവന്റെ ചിന്ത എന്താ? വതമന്നാ അലല്ലാഹ്.
ഞാനിങ്ങനെ ജീവിച്ചാലും കുഴപ്പമൊന്നുമില്ല, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും. ഈ ഒരു ചിന്ത. റമളാൻ നമ്മളങ്ങ് നോമ്പെടുത്തില്ലേ, റമളാൻ അങ്ങ് നിസ്കരിച്ചില്ലേ, ഇനി നിസ്കരിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, അള്ളാഹു നമ്മളങ്ങ് രക്ഷപ്പെടുത്തും. ഈ ഒരു ചിന്ത ആരുടെയെങ്കിലും ഹൃദയത്തിൽ വന്നു പോയാൽ അവനാണ് പരമവിഡ്ഢി എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഇത്രയും ചെയ്തിട്ട് വല്ല ഗുണമുണ്ടാ? അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ നമുക്ക് ഉപകാരപ്പെടണ്ടേ, ആഖിറത്തിൽ രക്ഷപ്പെടണ്ടേ? അത് ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കണം. ജീവിതത്തിലുടനീളം കൊണ്ട് നടക്കണ സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കും കുറച്ച് ദിവസമൂടെ കഴിയട്ടെ എന്നിട്ട് നമുക്ക് ചെയ്യാം, കുറച്ച് ദിവസമൂടെ കഴിയട്ടെ എന്നിട്ട് ചെയ്യാം. എത്ര കാലം ഇങ്ങനെ ജീവിക്കും എന്നാ വിചാരിച്ചിരിക്കുന്നത്? മരണത്തിന് പ്രായപരിധിയില്ലല്ലോ. 75 വയസ്സുള്ള കാക്കായം പിടിക്കും, 50 വയസ്സുള്ള കാക്കായം പിടിക്കും, 25 വയസ്സുള്ള ചെറുപ്പക്കാരനെയും പിടിക്കും, 10 വയസ്സുള്ള മക്കളെയും പിടിക്കും, ജനിച്ച് 10 ദിവസമായ കുഞ്ഞിനെയും പിടിക്കും, അല്ലേ? സീനിയാരിറ്റി ഉണ്ടോ? സീനിയാരിറ്റി ഉണ്ടോ? ഇല്ല, സീനിയാരിറ്റി ഇല്ലല്ലോ. മരിക്കുന്നതിന് പ്രായപരിധിയില്ല. എന്റെ സഹോദരങ്ങളെ, 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സഹോദരൻ ഇടയ്ക്ക് മരണപ്പെട്ടു എന്നൊരു ഉസ്താദ് വിളിച്ചു പറഞ്ഞു. എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, മരിക്കുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. മരിച്ചു കഴിയുമ്പോൾ ഡോക്ടർമാർ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും, കാരണം മരിച്ചു കിടക്കില്ലേ, പാവം അവൻ എനിക്കൊന്നും പറയൂലല്ലോ. ചായ കുടിക്കാൻ വേണ്ടി രാവിലെ ചായക്കടയിലേക്ക് പോയി ഒരു ഗ്ലാസ് ചായ വാങ്ങി. ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചിട്ട് പകുതി പോലും കുടിച്ചില്ല. അതിനു മുമ്പ് ഒരു തളർച്ച അനുഭവപ്പെട്ടു. ഉടനെ അടുത്തിരുന്ന സഹോദരനോട് പറഞ്ഞു, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, എൻ്റെ ശരീരമൊക്കെ വല്ലാതെ കുഴയുന്നു. അങ്ങനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ ആൾ മരിച്ചു. ഇത്രയേ ഉള്ളൂ. എത്ര വയസ്സ്? 25 വയസ്സ്. നമ്മളെന്താ വിചാരിക്കുന്നത്? ഇപ്പോഴൊന്നും മരിക്കൂല, ഇനിയും സമയമുണ്ട് സമയമുണ്ട് അല്ലേ? എൻ്റെ സഹോദരങ്ങളെ, മരിക്കുന്നതിന് പ്രായപരിധിയില്ല. അവസാനം ഡോക്ടർ എന്താ പറഞ്ഞെന്നറിയാമോ? തലയിൽ ബ്ലഡ് കെട്ടിക്കിടന്നാണ് മരിച്ചത്. എന്തെങ്കിലും കാരണം പറയാമല്ലോ. അല്ലാഹു തആല നമുക്കൊക്കെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ, നല്ല മരണം തരട്ടെ. നമ്മൾ എത്രയോ മയ്യത്തുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ. വായയിലൂടെ നുരയും പതയൊക്കെ ഒലിച്ച് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തി എത്രയോ മയ്യത്തുകൾ നമ്മളെ കണ്ടവരാണ്. കണ്ടിട്ട് നമുക്ക് തന്നെ ആകെ പേടിയാവും. നമ്മൾ മക്കളോട് പറയും, മോനെ നീ അങ്ങോട്ട് പോവല്ലേ, കണ്ട നിനക്ക് പേടിയാ, നിനക്ക് രാത്രി കിടന്നാ പിന്നെ ഉറക്കം വരൂല, അതുകൊണ്ട് നീ ആ മയ്യത്ത് കാണല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ? എന്നാൽ മറുഭാഗത്ത് എത്രയോ പണ്ഡിതന്മാർ, എത്രയോ ആബിദീങ്ങൾ, എത്രയോ നല്ല നല്ല ആളുകൾ റമദാനിന്റെ 17-ാം രാവിൻ്റെ അന്ന് നല്ല രീതിയിൽ കുളിച്ചൊരുങ്ങി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ദിക്റിലായി സ്വലവാത്തിലായി ഇബാദത്തിലായി മരണപ്പെട്ടവരുണ്ട്. എത്രയോ മയ്യത്തുകൾ പള്ളിയിൽ കൊണ്ടുവച്ചിട്ട് 5ഉം 6ഉം തവണ മയ്യത്ത് നിസ്കരിച്ചവരുണ്ട്.
അള്ളാഹു തആല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ പോലും കൊതിച്ചു പോയിട്ടില്ലേ, അള്ളാഹു ഇതുപോലെ ഒരു മരണം എനിക്ക് കിട്ടിയെങ്കിലെന്ന്. അള്ളാഹു തആല നമുക്കൊക്കെ നല്ല മരണം തരട്ടെ. നമ്മളൊക്കെ ജനിച്ചപ്പോൾ നമ്മളെല്ലാം കരഞ്ഞുകൊണ്ടാ വന്നത്. ആരെങ്കിലും ചിരിച്ചോണ്ട് വന്നിട്ടുണ്ടോ? എല്ലാവരും കരഞ്ഞുകൊണ്ടാ വന്നത്. പക്ഷെ ആ സമയത്ത് നമ്മുടെ ഉപ്പ ചിരിച്ചില്ലേ? നമ്മുടെ ഉമ്മ ചിരിച്ചില്ലേ? നമ്മുടെ കൂട്ടുകാരെ ചിരിച്ചില്ലേ? നമ്മുടെ നാട്ടുകാരെ ചിരിച്ചില്ലേ? നമ്മുടെ കുടുംബക്കാരെ ചിരിച്ചില്ലേ? എല്ലാവരും ചിരിച്ചു. പക്ഷെ നമ്മൾ മാത്രം എന്ത് ചെയ്തു? കരഞ്ഞുകൊണ്ട് വന്നു. എന്നാൽ മരിക്കുമ്പോൾ നമ്മൾ മാത്രം ചിരിച്ചുകൊണ്ട് പോകണം. ബാക്കിയുള്ളവർ കരയട്ടെ, ബാക്കിയുള്ളവരെ കരയിപ്പിക്ക്, നമ്മൾ ചിരിച്ചുകൊണ്ട് പോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല ചിരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് തരട്ടെ. സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ഷഹാദത്ത് കലിമ ഉറക്കെ ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ജീവിതം വേണോ? നമ്മളെല്ലാവരും പറയും, ഉസ്താദെ ജീവിതത്തിൽ വല്ലാത്ത പ്രയാസമാണ്, ഒരു സന്തോഷമില്ല, എത്ര സമ്പത്തുണ്ടായിട്ട് എന്താ കാര്യം, മനസ്സിനൊരു റാഹത്ത് വേണ്ടേ, മനസ്സിന് സമാധാനം വേണോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. എന്താ അതിന്റെ കാരണം എന്നറിയോ? മനസ്സിന് റാഹത്തില്ലാത്തതിന്റെ കാരണം എന്തെന്നറിയോ? മനസ്സിന് നമുക്ക് സമാധാനം കിട്ടണമെങ്കിൽ നാം ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമൻ അഅറദ അൻ ദിക്രി, എന്റെ സ്മരണയും വിട്ട് ആരാണോ പിന്തിരിഞ്ഞു പോകുന്നത്, എന്നെ ദിക്ർ, എനിക്ക് വേണ്ടി ദിക്റെടുക്കുന്നതിനെ തൊട്ട് ഏത് സമയവും എന്റെ ചിന്തയായി ജീവിക്കുന്നതിൽ നിന്ന് മാറി ജീവിക്കുന്നവനാരാണോ, എനിക്ക് വേണ്ടി നിസ്കരിക്കേണ്ട സമയത്ത് ബാക്കിയുള്ള ചിന്തകളിലായി കഴിയുന്നവനാരാണോ, എനിക്ക് വേണ്ടി നോമ്പെടുക്കേണ്ട സമയത്ത് ബാക്കിയുള്ള ചിന്തകളിലായി കഴിയുന്നവനാരാണോ, എനിക്ക് വേണ്ടി ദിക്റെടുക്കേണ്ട സമയത്ത് ബാക്കിയുള്ള ചിന്തകളിലായി കഴിയുന്നവനാരാണോ, എന്നെ ചിന്തിക്കാതെ ബാക്കിയുള്ള ചിന്തകളിലേക്ക് പോകുന്നവനാരാണോ, അള്ളാഹു പറയുകയാണ്, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവന് ഞാൻ ഇടുങ്ങിയ ജീവിതം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാന്റെ വാക്കാണ്, സൂക്ഷിച്ചോ. അള്ളാന്റെ വാക്കാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതെന്റെ വാക്കല്ല, അള്ളാന്റെ വാക്കാണ്. അള്ള പറഞ്ഞ വാക്കാണ്. എടോ, നീ എന്നെ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ലേ? എന്നെ അനുസരിച്ച് ജീവിക്കാൻ നീ തയ്യാറല്ലേ? നീ എന്നെ മറന്ന് ജീവിക്കുകയാണോ? എന്നാൽ വളരെ ഗൗരവത്തിൽ അള്ളാഹു പറയാണ്, നിനക്ക് ഇടുങ്ങിയ ജീവിതമായിരിക്കും കിട്ടുന്നത്. നീ എത്ര കരഞ്ഞിട്ടെന്താ, എത്ര നിലവിളിച്ചിട്ടെന്താ, വീട്ടിലൊരു ബുദ്ധിമുട്ടാണ്, വല്ലാത്ത പ്രയാസമാണ്, ഒരു സന്തോഷമില്ല ഉസ്താദ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കഥയില്ല. നമ്മൾ നന്നാവണം ആദ്യം. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. ഉറക്കപ്പുറം അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എന്നിട്ട് അള്ളാഹു പറഞ്ഞു തരികയാണ്, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ഖിയാമത്തിന്റെ ദിവസത്തിൽ അല്ലാഹ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ ആ സമയത്ത് അന്ധനായ ഒരു വിഭാഗം ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടുകയാണ്. അന്ധന്മാരായിട്ട് അള്ളാഹ് ഒരുമിച്ച് കൂട്ടും. ആ സമയത്ത് നമ്മളൊക്കെ അങ്ങ് കണ്ണും പടച്ചവനെ, ഖാല റബ്ബി ലിമ ഹശർതനീ അഅമാ വഖദ് കുന്തു ബസീറാ. എനിക്കെന്ത് പറ്റിപ്പോയി റബ്ബേ, എനിക്കെന്താണ് സംഭവിച്ചു പോയത്? എനിക്ക് കണ്ണ് കാണുന്നില്ലല്ലോ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ് സഹോദരങ്ങളെ പറയുന്നത്. ഹൗദ് കാണണ്ടേ, റസൂലിനെ കാണണ്ടേ, അള്ളാഹിനെ കാണണ്ടേ, സിറാത്ത് കാണണ്ടേ, മീസാൻ കാണണ്ടേ? ഇതൊക്കെ കാണാൻ കൊതിയില്ലേ സഹോദരങ്ങളെ? എന്നാൽ അന്ധനായിട്ടാണ് അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നത്. എന്തേ കാരണമെന്നറിയുവോ? ആ സമയത്ത് ആ മനുഷ്യനവിടെ നിന്ന് നിലവിളിച്ചു പോവുകയാണ്, അള്ളാഹുവേ, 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 വഖദ് കുന്തു ബസീറാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. അല്ലാഹുവേ, എനിക്കെന്ത് പറ്റിപ്പോയി? ഇപ്പൊ എനിക്ക് കണ്ണ് കാണാൻ കഴിയുന്നില്ലല്ലോ, എന്നെ അന്ധനായിട്ടാണല്ലോ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്. എന്നാൽ എനിക്ക് ദുനിയാവിൽ വെച്ച് നല്ല രീതിയിൽ ഒരു കണ്ണട പോലും വെക്കാതെയാണ് മരണം വരെ ഞാൻ കഴിഞ്ഞു പോയത്. എന്നാൽ എനിക്കിപ്പോ എന്താ സംഭവിച്ചു പോയത്? എനിക്ക് നല്ല രീതിയിൽ ഉമ്മയെ കാണാമായിരുന്നു, ഉപ്പയെ കാണാമായിരുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും എനിക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നല്ലോ അല്ലാ. പക്ഷേ എനിക്കിപ്പോ ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ അല്ലാ. ഓരോ മനുഷ്യരും അവിടെ നിന്നങ്ങ് വിലപിച്ചു പോവുകയാ. ആ സമയത്ത് അല്ലാഹു പറയുന്നത് എന്തെന്നറിയുമോ? ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ. എടോ, എന്റെ ആയത്തുകൾ ഇറങ്ങിയല്ലോ, എന്റെ ദൃഷ്ടാന്തങ്ങൾ വന്നില്ലേ, എന്റെ ആയത്തുകൾ ഇറങ്ങിയില്ലേ, നിസ്കരിക്കണമെന്ന്, നോമ്പ് പിടിക്കണമെന്ന്, സക്കാത്ത് കൊടുക്കണമെന്ന്, നന്മയായ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു തന്നവരില്ലേ? ഇതൊക്കെ കേട്ടപ്പോ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറന്തള്ളിയില്ലേ? അങ്ങനെ നീ എന്നെ മറന്നുപോയവരല്ലേ? അതുകൊണ്ട് ഇന്നേ ദിവസം വകദാലികൽ യൗമ തുൻസാ, ഇന്നേ ദിവസം ഞാനും അങ്ങ് മറന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുന്ന സഹോദരങ്ങൾ, അപ്പോഴേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരുപാട് കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ആദ്യം നമ്മൾ നന്നാവണം. ഏത് സമയവും അള്ളാഹിനെ മറക്കാതെ ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. എത്ര പ്രതിസന്ധി ഉണ്ടാവട്ടെ, അവിടെയൊന്നും അള്ളാഹിനെ നമ്മൾ മറക്കാൻ പാടില്ല. ഇന്ന് കല്യാണം വരുമ്പോൾ നിസ്സാരമുണ്ടോ? പറയും. മക്കളുടെ കല്യാണം വന്നാൽ അന്നത്തെ ദിവസത്തെ സുബഹും ഇല്ല, ബുഹറും ഇല്ല, അസറും ഇല്ല, മഗ്‌രിബും ഇല്ല, ഇശാവും ഇല്ല, ഒന്നുമില്ല അല്ലേ? പിന്നെ എങ്ങനെ ജീവിതത്തിൽ സമാധാനം? എന്നിട്ട് മക്കളുടെ ജീവിതത്തിൽ കെട്ടിച്ചു വിട്ടു കൊടുത്താൽ അവിടെ സമാധാനം ഉണ്ടാവോ?
എന്താ ചെയ്യേണ്ടുന്നത്? അള്ളാഹിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അള്ളാഹിനെ മറക്കാൻ പാടില്ല. ഇത്രയും വേണ്ടുന്ന സുഖ സൗകര്യങ്ങളൊക്കെ തന്ന് സൃഷ്ടിച്ച് സംഹരിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചറബിനെ മറന്നുപോയാൽ നാളെ അള്ളാഹു നമ്മളെ മറന്നു കളയുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറായി സഹോദരങ്ങളെ. റമളാനിൽ മാത്രമല്ല, റമളാൻ കഴിഞ്ഞാലും ശരി അള്ളാഹിനെ മറക്കാൻ പാടില്ല. ഇബാദത്തുകൾ നമ്മൾ ചെയ്യണം, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം. സുന്നത്ത് നോമ്പുകളൊക്കെ ഇടയ്ക്കൊക്കെ പിടിക്കണം. ആ റമളാന്റെ ചൈതന്യം നമ്മൾ നിലനിർത്തണം. ഒരുപാട് ദിക്റുകൾ ചെല്ലണം, ഒരുപാട് സ്വലവാത്തുകൾ ചെല്ലണം, ഒരുപാട് സുന്നത്ത് നിസ്കരിക്കണം. റമളാനിൽ മാത്രമല്ലല്ലോ, ഇനിയും ചെയ്യണം. അങ്ങനെ ആ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ കാഴ്ചവെക്കണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. അങ്ങനെ ഇരിക്കുമ്പോൾ മരിക്കാൻ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അവനല്ലേ ഏറ്റവും നല്ല ബുദ്ധിമാൻ? അതല്ലേ നബിതങ്ങൾ പഠിപ്പിച്ചത്? അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. മരണത്തിന് പ്രായപരിധിയൊന്നുമില്ലല്ലോ, എപ്പോഴാണെങ്കിലും മരിക്കാം അല്ലേ? മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവസാന സമയമായപ്പോ, അവസാന സമയം നരച്ചു, മുടിയൊക്കെ നരച്ചു, അവസാനം കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെട്ടു. ആ സമയത്ത് ഉപദേശിച്ച ഒരു ഉപദേശമുണ്ട്. എന്താണെന്നറിയോ? ആ സമയത്ത് ഉപദേശിച്ച ഒരു ഉപദേശമുണ്ട്. തമുറു ബിനൽ അയ്യാമു തതാറാ വ ഇന്നമാ നുസാഖു ഇലൽ ആജാലി വൽ ഐനു തൻളുറു. ഓരോ ദിവസവും ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാ, തുടരെ തുടരെ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോവുകയാ. അത് പിന്നെ ദിവസങ്ങൾ പിന്നെ ആഴ്ചകളാകുന്നു, ആഴ്ചകൾ പിന്നെ മാസങ്ങളാകുന്നു, മാസങ്ങൾ പിന്നെ വർഷങ്ങളാകുന്നു. ഇങ്ങനെ ഓരോ ഓരോ ദിവസങ്ങളെ കഴിഞ്ഞ് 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 ഇന്നമാ നുസാഖു ഇലൽ ആജാൽ, അവധിയിലേക്ക് നമ്മളെ ഇങ്ങനെ ആയുസ് എന്ന് പറയുന്ന വാഹനം നമ്മളെയിങ്ങനെ കൂട്ടിക്കൊണ്ടു പോവുകയാ. ആഴ്ചകൾ മാസങ്ങളായി വർഷങ്ങളായി, വർഷങ്ങളിങ്ങനെ 10, 20, 30, 40, 50, 60 ഇങ്ങനെ കഴിഞ്ഞ് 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 മരണത്തിലേക്ക്, അവധിയിലേക്ക് നമ്മളെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുകയാണ്, വലിച്ചു കൊണ്ടുപോവുകയാണ്. എന്നാലോ വൽഐനു തൻദുറൂ, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, നമ്മുടെ കണ്ണിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. നമ്മുടെ ഉപ്പയും ഉമ്മയും സഹോദരങ്ങളുമൊക്കെ എവിടെയാ? അവരെയൊക്കെ അവധി അങ്ങ് സ്വീകരിച്ചു കൊണ്ടുപോയല്ലോ. മരണമെന്ന് പറയുന്ന ഈ ദുനിയാവിന്റെ മുകളിലെ എല്ലാ സുഖാനുഭൂതികളെയും നശിപ്പിച്ചു കളയുന്ന ഒരേ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് മരണമാണ് സഹോദരങ്ങളെ. ആ മരണമെന്ന് പറയുന്നതായ ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് മരണം നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാ. ഇതെല്ലാം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞുപോയ യുവത്വം ഇനി തിരിച്ചു വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കല്ലേ. ഒരുപാട് നാൾ നമുക്ക് ആരോഗ്യമുണ്ടായിരുന്നു, ഒരുപാട് നാൾ നമ്മൾ യുവത്വത്തോടു കൂടി ജീവിച്ചവരാണ്. ഇനി അത് തിരിച്ചു വരുമെന്ന് ധരിക്കല്ലേ, ഇനി അത് തിരിച്ചു വരുമെന്ന് ധരിക്കല്ലേ. 75 വയസ്സായിട്ട് പിന്നെ 25 വയസ്സാവാൻ പറ്റുമോ? കേറിയാ തിരിച്ചിറങ്ങാത്ത ഒന്നേ ഉള്ളൂ, എന്തത്? വയസ്സാണ് അല്ലേ? കേറിയ തിരിച്ചിറങ്ങാൻ പറ്റൂല. ഏണി കയറിയ തിരിച്ചിറങ്ങാം, തെങ്ങി കയറിയ തിരിച്ചിറങ്ങാം അല്ലേ? പ്രായം കയറിപ്പോയാലോ തിരിച്ചിറങ്ങോ? അവസാന കൊച്ചു പിള്ളേരെ പോലെ ആവൂന്നൊക്കെ പറയും. അത് സ്വഭാവത്തിൽ മാത്രമാണ്, പ്രായത്തിലല്ല. അള്ളാഹു കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. അങ്ങനെ നമുക്ക് വന്നുപോയ ആ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടൂല. ആ സമയത്ത് നാം ഇബാദത്തെടുക്കണം. എൻ്റെ സഹോദരങ്ങളെ, കുറെ നാൾ കഴിയുമ്പോൾ അവസാനം വയസ്സാവുമ്പോൾ ഇബാദത്തെടുക്കാമെന്ന് ചിന്തിക്കും. അപ്പോഴല്ലേ മരിക്കാം. നമ്മളെ ചിന്തയൊക്കെ അങ്ങനെയല്ലേ, അവ അപ്പോഴേ മരിക്കോളൂ എന്ന്. അങ്ങനെ പള്ളിയിലേക്ക് വരും. അവസാനം സുജൂദ് ചെയ്യാൻ നോക്കുമ്പോൾ പടച്ചവനെ മുട്ട് വയ്യ. എഴുന്നേറ്റ് നിന്ന് റുക്കൂഅ് ചെയ്യാൻ നോക്കുമ്പോൾ നടുവേദന, അവിടെയും പ്രശ്നം. കൈ പൊക്കാൻ നോക്കിയാൽ തോള് വേദന. ആരോഗ്യമുള്ള സമയത്ത് ഇബാദത്തെടുക്കണ്ടേ? ആരോഗ്യമുള്ള സമയത്ത് നാം ഇബാദത്തെടുക്കണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തന്ന ആരോഗ്യം എന്തിനു വേണ്ടിയിട്ടാണ്? അവന് ഇബാദത്തെടുക്കാൻ വേണ്ടിയിട്ടാണത്. അല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല. അതല്ലേ അള്ളാഹു പറഞ്ഞത്. എന്നിട്ടോ വലാ സായിലുൻ ഹാദാ ശൈബുൽ മുഖദ്ദറു, നരബാധിച്ചു പോയവരല്ലേ നമ്മൾ മുമ്പിലിരിക്കുന്ന പലരും നരബാധിച്ചു പോയവരാണ്. എന്നാൽ നരബാധിച്ചു പോയി കഴിഞ്ഞാൽ തിരിച്ചതൊക്കെ മാറിപ്പോകുമെന്നാരും കരുതി പോകല്ലേ. ആ നരബാധിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരുമെന്നാരും കരുതല്ലേ, കരുതല്ലേ. തിരിച്ചു വരൂല. പിന്നെ നമ്മൾ പറയും, ആ ഡൈ ചെയ്യാലോ, കറുപ്പിക്കാലോ എന്നൊക്കെ അല്ലേ? ആ കറുപ്പിച്ചോ, കറുപ്പിച്ച എന്താ പറ്റുന്നതെന്നറിയോ? അങ്ങനെ കറുപ്പിച്ചിട്ട് നീ പോയി വുളു എടുത്താൽ വുളു ശരിയാവൂല. അങ്ങനെ വന്ന് പള്ളിയിൽ കയറിയാൽ, പള്ളി കയറി നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. അങ്ങനെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പോയി കുളിച്ചാൽ കുളി ശരിയാവൂല, കുളി ശരിയാവൂല. അങ്ങനെ കുളി ശരിയായില്ല എങ്കിൽ പള്ളിയിലേക്ക് കയറുമ്പോൾ വലിയ ശുദ്ധിക്കാരനായിട്ടാണ് പള്ളിയിൽ കയറുന്നത്. അങ്ങനെ പള്ളിയിൽ കയറിയാൽ ആ പള്ളിയിൽ കയറൽ ഹറാം, നിസ്കരിക്കുമ്പോ നിസ്കരിക്കൽ ഹറാം. അങ്ങനെ ഹറാമുമായി കഴിഞ്ഞ് കഴിഞ്ഞ് ഹറാമിലായി അങ്ങ് മരിച്ചു പോയാൽ പിന്നെ സ്വർഗം കിട്ടുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവസാനം പറയുന്നു, വമിൻ ബഅദി ദാ, മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ, ഫൽഅബ്ദു ഇമ്മാ കരീം. സ്വർഗത്തിന്റെ അനുഗ്രഹീതമായ ആ സ്വഭാനങ്ങളിലേക്ക് ഒരു വിഭാഗം ആളുകളെ ആദരിക്കപ്പെടും. എന്നാൽ വഇമ്മാ ബിൽ ജഹീമി യുസ്അറൂ, ഒരു വിഭാഗം ആളുകളെ അള്ളാഹുവിന്റെ കത്തിയാളുന്ന ഭയവിഹ്വലമായ നരകാഗ്നിയുടെ വിറകാക്കി മാറ്റുകയാണ്, നരകത്തിലിട്ട് കത്തിക്കപ്പെടുമെന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തന്റെ അവസാന സമയത്ത് ഉപദേശിച്ച ഉപദേശങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് മരിക്കുന്നതിന് പ്രായപരിധിയില്ല. രക്ഷപ്പെടണോ സഹോദരങ്ങളെ? റമളാൻ നമ്മൾ ചെയ്തതുപോലെ ബാക്കിയുള്ള സമയങ്ങളിൽ നാം അതുപോലെ ചെയ്യാൻ തയ്യാറാകണം. റമളാനിൽ ആരെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി ചീത്ത വിളിച്ചാൽ നമ്മളെന്താ പറയുന്നത്? അനസ്വാഹിബ്, ഞാൻ നോമ്പുകാരനാ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയൂല, അല്ലെങ്കിൽ ശരിയാക്കിയാണ് അല്ലേ? നോമ്പല്ലാത്തപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ട് തിരിച്ചു പറയും അല്ലേ? നമ്മളങ്ങനെയല്ലേ? നോമ്പായതുകൊണ്ട് നമ്മളെന്ത് പറഞ്ഞു? ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും പറയില്ല അല്ലേ? വഴക്കുണ്ടാക്കാൻ വരുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ? എനിക്ക് വയ്യ, വെറുതെ നോമ്പ് ഫാസ്റ്റായി കളയാൻ, കഷ്ടപ്പെട്ട് നോമ്പ് പിടിച്ച് പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്ന് നോമ്പെടുത്ത് എന്തിനാ എൻ്റെ നോമ്പ് കളയുന്നത്? അതുകൊണ്ട് ഞാൻ വരില്ല, നീ പറയാനുള്ള പറഞ്ഞിട്ട് പോയിക്കോ. അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കോ? എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടല്ലേ. ഒരു കൈ കൊണ്ട് അടിച്ചോട്ട് ശബ്ദം കേൾക്കോ? പക്ഷെ രണ്ട് കൈ കൊണ്ട് അടിക്കണം, അപ്പോഴാണ് ശബ്ദം കേൾക്കുന്നത്. ഒരാൾ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന കാര്യം കഴിഞ്ഞില്ലേ? തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. അങ്ങനെ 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 ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ മാറിയില്ലേ? ഒരുപാട് ഹറാമിയത്തുകളിൽ നിന്ന് മാറിയില്ലേ? ഹറാമായ ഇടപെടലുകളിൽ നിന്ന് നമ്മൾ മാറിയില്ലേ? ഹറാമായ കാഴ്ച, ഹറാമായ കേൾവി, ഹറാമായ സംസാരം, ഹറാമായ പ്രവർത്തനങ്ങൾ, ഹറാമായ ചിന്തകൾ മുഴുവനിൽ നിന്ന് നാം മാറി നല്ല ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇനി ആ ഒരു ചൈതന്യം നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ.